Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടില്ലേ ഒരു വാട്ട്സ് ഇൻ my bag ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് രാവിലെ തൊട്ടിട്ട് 9 മണി തൊട്ടിട്ട് ഇപ്പം ഈ നേരം വരെ 6:30 ഈ നേരം വരെ ഞാൻ ഊര് തെണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് എൻ്റെ ബാഗിലുള്ളത് നോക്കാം. ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു വീഡിയോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാട്ട്സ് ഇൻ my bag ചെയ്യാട്ടോ. യൂട്യൂബിൽ ആര് വാട്ട്സ് ഇൻ my bag ഇട്ടാലും ഞാൻ ഇരുന്ന് കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ വാട്ട്സ് ഇൻ my bag എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ഇത്രയും നേരത്തെ കറക്കത്തിന് ശേഷം എന്തൊക്കെയാണ് എൻ്റെ ബാഗിലുള്ളതെന്ന് നമുക്ക് കാണാം. അപ്പം ലാഗ് അടുപ്പിക്കാതെ പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു ആന ബാഗും വലിച്ചിട്ടാട്ടോ ഞാൻ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അയ്യോ, ആന ബാഗ് എന്നൊന്നും പറഞ്ഞിട്ട് കളിയാക്കാൻ പാടില്ല. അതൊരു അടിപൊളി ബാഗ്, എൻ്റെ ഫേവറേറ്റ് ബാഗും കൂടിയാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് ഓരോന്നോരോന്നോരോന്നായിട്ട് കാണാം. ഭയങ്കര നടുവേദന ഗൈസ് ബസ്സിലിരുന്നിട്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് ഐറ്റം വന്നിട്ട് ഞാൻ അത് പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മുടെ ബാത്റൂം ഫ്രഷ്നറാണ്. ഇതിൽ തന്നെ ആ റോസ് വേരിയൻ്റ് ആണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഏട്ടുള്ള സമയത്ത് റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നു, ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായി. എൻ്റെ കയ്യിൽ നിന്നില്ലേ അത് പൊട്ടിപ്പോയി. അതായത് ഇത് പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ സാഷയും കൂടെ പൊട്ടിയിട്ടുണ്ടായി. അപ്പോൾ പിന്നെ അത് അധികം ലാസ്റ്റ് ചെയ്ത് നിന്നില്ല. അപ്പം ഞാൻ പുറത്ത് പോയപ്പോൾ ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. എനിക്കിതിൻ്റെ ബ്ലൂ വേരിയൻ്റ് ആയിട്ട് ഒന്നും കൂടെ ഇഷ്ടം, പക്ഷെ അത് അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അതിന് 65 രൂപയാന്നുള്ള സത്യം ഇന്നാണ് മനസ്സിലാക്കുന്നത്. എൻ്റെ വിചാരം ഇതിന് 30 ഉറുപ്പ്യ ഉള്ളൂ എന്നാണ്. എന്തായാലും ഞാൻ ഇതൊന്ന് മേടിച്ചിട്ടുണ്ടായി. ഇനി അടുത്തത് ഞാൻ എപ്പോഴും പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് ഈ സുഡിയോൻ്റെ ലിപ് വൈപ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഭയങ്കര ലിപ്സ്റ്റിക് ഭ്രാന്തി ആയതിനെ കൊണ്ട് എനിക്ക് ഈ ഒരു ലിപ് വൈപ്സ് ഇല്ലാതെ പറ്റൂല. അതായത് ഫുഡൊക്കെ കഴിഞ്ഞാൽ അത് പോയി പോവുമല്ലോ, പിന്നെ അത് അതിൻ്റെ കൂട്ടത്തിൽ അപ്ലൈ ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് തുടച്ചിട്ട് പിന്നെ വൃത്തിക്ക് ഒന്നും കൂടെ ഇടണം. അതിനെക്കൊണ്ട് ഇതില്ലാതെ എനിക്ക് പറ്റൂല. അപ്പം ഞാൻ ഇതൊരെണ്ണം എപ്പോഴും കൂടെ കൊണ്ടുപോകും. ഇനി അടുത്തത് നമ്മുടെ ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ഇത് പോക്കറ്റ് ടിഷ്യൂ ആണ്. ഇത് ഭയങ്കര അത്യാവശ്യമാണ്. സെറ്റൊക്കെ ചെയ്യുമ്പോഴേ കൈ കൊണ്ട് ഇങ്ങനെ കൈ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പിടിക്കുന്നില്ല, അതിനെക്കൊണ്ട് മുഖത്ത് ഇങ്ങനെ എപ്പോഴും ഉരയ്ക്കാൻ പറ്റൂല. അതിനെക്കൊണ്ട് ഞാൻ എപ്പോഴും ഒരു ടിഷ്യൂ പാക്കറ്റ്, ഓ വായ ഉടക്കണം, ടിഷ്യൂ പാക്കറ്റ് എപ്പോഴും പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോവുക. അപ്പം ഇതാണ് മൂന്നാമത്തെ ഐറ്റം. ഇനി അടുത്തത് രണ്ട് ഓയിൽമെൻറ്റ്സ് ആണ് കേട്ടോ. ഇത് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഒന്ന് ഈ ഒരു ഫേസ് ക്ലീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓയിൽമെൻറ്റും ഒന്ന് ഈ ഒരു അഡാലൈൻ നാനോ ജെൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓയിൽമെൻറ്റും. എൻ്റെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഞാൻ ഇത് എത്രത്തോളം ഈ ഒരു ട്യൂബ് ഉപയോഗിച്ചിട്ടുള്ള ആളാണ് എന്ന്. ഇതിൻ്റെത് കഴിഞ്ഞിരിക്കുകയായിരുന്നു, രണ്ടും കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഇത് രണ്ടും അപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായി. ഇത് വാങ്ങിക്കാൻ പോയപ്പോൾ ഇതിന് ഇത്ര പൈസയെന്ന് ഞാൻ ആലോചിച്ചിട്ടില്ലായിരുന്നു. വാങ്ങി ബില്ല് വന്നപ്പോൾ രണ്ടും കൂടെ ഏകദേശം 600 റുപ്പീസ് ആയിട്ടോ. പിന്നെ മുഖത്തേക്കുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒക്കെ അങ്ങോട്ട് ക്ഷമിക്കുകയാണ്. അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം. ഇനി ഞാൻ അത് പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് നമ്മുടെ ഓർബിറ്റ്. ആൾക്കാർ അടുത്ത് ചെല്ലുമ്പോൾ ഓട്ടിച്ച് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഓർബിറ്റ് ഭയങ്കര അത്യാവശ്യമാണ്. എനിക്കിഷ്ടമാണ് ഓർബിറ്റിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ. അപ്പം ഞാൻ ഓർബിറ്റ് ഈ ഒരു ബോട്ടിൽ, ഇങ്ങനത്തെ ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ചെറിയൊരു പാക്കറ്റ് എപ്പോഴും കൂടെ കൊണ്ടുപോവുക.
ഇനി അടുത്തത് നമ്മുടെ സാനിറ്റൈസർ. ഇത് ഉപയോഗിക്കാറൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്ക് ഞാൻ അത് കൊണ്ടുപോകും. കാരണം കൈയൊന്നും കഴുകാൻ പറ്റാതിരിക്കുന്ന സിറ്റുവേഷനിൽ സാനിറ്റൈസർ ഭയങ്കര അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ കയ്യിൽ 2-3 ബോട്ടിൽ സാനിറ്റൈസർ ഉണ്ട്. രണ്ടെണ്ണം ഞാൻ ഇവിടെ വെക്കും, ഒന്ന് ഞാൻ ബാഗിലിട്ട് എവിടെ പോകുമ്പോഴും പുറത്ത് കൊണ്ടുപോകലുണ്ട്. അപ്പോൾ ഹിമാലയൻ്റെ ഈ ഒരു സാനിറ്റൈസറാണ് അടുത്തത്. ഇനി അടുത്തത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റം നമ്മുടെ വിക്സ്. അയ്യോ, ഇതില്ലാതെ എനിക്ക് കഴിയൂല. ഞാനില്ലേ ലെൻസ് വെക്കുന്ന ആളായതിനെ കൊണ്ട്, അതായത് മിക്കവാറും ടൈം ഞാൻ പുറത്ത് പോകുമ്പോൾ ലെൻസാവും യൂസ് ചെയ്യുക. അപ്പം എനിക്ക് ഭയങ്കര തലവേദന എടുക്കും ഇടയ്ക്ക്. അത്ര വലിയ സോഫ്റ്റ് ലെൻസ് അല്ല ഞാൻ ഉപയോഗിക്കുന്നത്, ഒരു മീഡിയം ക്വാളിറ്റിയിലുള്ളതാണ്. അപ്പോൾ അത് കണ്ണിലിങ്ങനെ തടസ്സം വന്നിട്ട് എനിക്ക് ഭയങ്കര തലവേദന എടുക്കും. അപ്പോൾ വിക്സ് ഇല്ലാതെ എനിക്ക് കഴിയൂല. അപ്പോൾ വിക്സോ അല്ലെങ്കിൽ ടൈഗർ ബാമോ ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ കൂടെ കൊണ്ടുപോകലുണ്ട്. ഇനി അടുത്തത് ലെൻസിൻ്റെ തന്നെ ലെൻസ് സൊല്യൂഷൻ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ലെൻസ് ഉപയോഗിക്കുമ്പോൾ ഞാൻ അത് കൂടെ കൊണ്ടുപോകലുണ്ട്. ഇന്ന് ഞാൻ ലെൻസ് ഇട്ടിട്ടാണ് പോയത്, അപ്പം ഞാൻ അത് കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. കാരണം ഇല്ല എൻ്റെ കണ്ണ് ഭയങ്കര ഡ്രൈ ആയി പോകും. ഇടയ്ക്ക് ഞാൻ ബസ്സിലൊക്കെ ഇരുന്ന് ഓർമ്മയില്ലാതെ ഉറങ്ങിപ്പോവും. ലെൻസ് വെച്ചിട്ട് നമ്മളങ്ങനെ അധികം ടൈം ഉറങ്ങാൻ പാടില്ല. അപ്പോൾ ഉറങ്ങിപ്പോകുമ്പോൾ കണ്ണ് ഭയങ്കര ഡ്രൈ ആയിട്ട് പോകും. അത് തലവേദന കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ടാക്കും. അപ്പോൾ കണ്ണിന് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ കൂടെ കൊണ്ടുപോകും. എന്നിട്ട് എവിടെയെങ്കിലും ഒരു പബ്ലിക് ടോയ്ലറ്റിൽ എവിടെയെങ്കിലുമൊക്കെ കയറിയിട്ട് ഞാൻ അത് ജസ്റ്റ് കണ്ണിൽ ഉറ്റിച്ചു കൊടുക്കും. അപ്പോഴാണ് ഒരു സമാധാനമാവുക. അപ്പോൾ ഇത് ഞാൻ ഇന്ന് കൂടെ കൊണ്ടുപോയിട്ടുണ്ടായി. അടുത്തത് ഇത് നമ്മുടെ SBIൻ്റെ പാസ്ബുക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഞ്ചായത്തിൽ നമുക്ക് കുറച്ച് കല്യാണം കഴിഞ്ഞതിൻ്റെ കുറച്ച് ക്യാഷ് കിട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൽ ഈ ഒരു പാസ്ബുക്ക് കൊടുത്തത് ക്ലിയർ അല്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് പുറത്തേക്ക് പോയത്. അപ്പോൾ ഞാൻ ഈ ഒരു പാസ്ബുക്ക് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു കോപ്പി എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അടുത്തത്. ഇനി എൻ്റെ ബാഗിൽ പർപ്പിളിൻ്റെ ഒരു കവറുണ്ട് കേട്ടോ. ഇത് ഞാൻ പർപ്പിൾ പോയപ്പോൾ മേടിച്ചതാണ്. ഇവിടെ കോട്ടയ്ക്കൽ പർപ്പിൾ വന്നിട്ടുണ്ട്, അപ്പോൾ അവിടുന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇതിൽ എനിക്കില്ലേ കഴിഞ്ഞ മാസം പർപ്പിൾ പോയപ്പോൾ ഒരു കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് 500 റുപ്പീസിന് വാങ്ങിയാൽ 200 റുപ്പീസ് ഓഫ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് പോയത്. ഞാൻ കല്യാണത്തിൻ്റെ ടൈമിൽ ഈ ഒരു കാർമസീൻ്റെ വാക്സ് സ്ട്രിപ്സ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കല്യാണത്തിൻ്റെ തിരക്കിൽ എവിടെയോ പോയി പോയി, അതിൽ 5-6 എണ്ണം ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ അത് പോയി. അപ്പോൾ എനിക്കിത് ഭയങ്കര അർജൻറ്റായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഇത് മേടിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിന് 249 ആയിട്ട് ഓഫർ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇതൊന്ന് മേടിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് ജസ്റ്റ് ഒരു 250ക്കോ 300-നോ കൂടി മേടിച്ചാൽ കുറച്ച് പൈസ ഓഫ് കിട്ടും, 200 ഓഫ് കിട്ടുമല്ലോ. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ മേടിച്ചിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ഒരു മിനിമലിസ്റ്റിൻ്റെ ബോഡി ലോഷൻ കേട്ടോ. ഇത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് വാങ്ങിയത്. എനിക്ക് ഭയങ്കര മോയ്സ്ചറൈസേഷൻ ഉള്ളതായിട്ട് തോന്നി. എൻ്റെ കയ്യിലുള്ള ആ ഒരു ബോഡി ലോഷൻ അത്രത്തോളം ഒരു മോയ്സ്ചറൈസേഷൻ ഇല്ല. അപ്പം ഞാൻ ഇതൊന്ന് വാങ്ങിയിട്ടു. അത് അത്യാവശ്യം മോയ്സ്ചറൈസേഷൻ ഉണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടെ ആ ഒരു കൂപ്പൺ റിഡീം ചെയ്തിട്ട് എനിക്കായത് 349 റുപ്പീസാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായി പർപ്പിളിൽ നിന്ന്. ഇനി ഇനി എൻ്റെ ബാഗിൽ ഒരു ഇതാ ഇന്നിട്ടിട്ട് പോയ ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു ഷെയ്ഡ്, അത് ഏത് ദിവസത്തെ ലിപ്സ്റ്റിക്കാണോ ഇടുന്നത് ആ ഒരു ഷെയ്ഡ് ഞാൻ എപ്പോൾ പോകുമ്പോഴും ബാഗില്ലാന്നുണ്ടെങ്കിൽ പോക്കറ്റിലിട്ടിട്ടാണെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ ഇന്നിട്ടത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്, അതുകൊണ്ട് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഞാൻ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഇത് ഹെഡ്സെറ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബസ്സിൽ പോവുകയാണെങ്കിൽ എനിക്ക് പാട്ട് കേൾക്കാതെ ഒരു നേരം പോലും ഇരിക്കാൻ പറ്റൂല. അപ്പം ഞാൻ വാള് വെച്ചാളും, അതിനെക്കൊണ്ട് ഞാൻ ഈ ഒരു ഹെഡ്സെറ്റ് എപ്പോഴും കരുതി വെക്കും. പിന്നെ ഒരു ഫെവിക്വിക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഈ ബാഗിൻ്റെ ഇല്ലേ സ്ട്രാപ്പ് ചെറുതായിട്ട് ഇവിടെ വിട്ടിട്ടുണ്ട്, എവിടെയോ കൊളത്തി വലിച്ചതാണ്. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുത്തില്ലെങ്കിൽ അതിങ്ങനെ അങ്ങോട്ട് പോരും. അപ്പോൾ അതിനെക്കൊണ്ട് ഞാനൊരു ഫെവിക്വിക്ക് മറക്കാതെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതാ സിലിക്ക ജെല്ലാട്ടോ. അത് ഞാൻ ബാഗിലിട്ട് വെക്കും, പൂപ്പൽ വരാതിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പൂപ്പൽ പിടിക്കും. പിന്നെ ഇതാ കുറച്ച് മിഠായി ഉണ്ട് കേട്ടോ. ഞാൻ ഈ സ്നിക്കേഴ്സിൻ്റെ വലിയ ഫാനല്ല, എനിക്കിഷ്ടം ഡയറി മിൽക്കാണ്. പക്ഷേ ഈ ഇടയായിട്ട് ഡയറി മിൽക്ക് തിന്ന് മടുത്ത് അപ്പോൾ സ്നീക്കേഴ്സിലേക്ക് ഞാനൊന്ന് മാറിയതാണ്. അപ്പോൾ കുറച്ച് മിഠായി വാങ്ങിച്ചിട്ടുണ്ട്, സ്നീക്കേഴ്സും 5 സ്റ്റാറും മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ആ ഹെഡ്സെറ്റിൻ്റെ ബാക്കി, ഇത് ഞാൻ ബാഗിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നേരം ബാഗിൽ അങ്ങനെ ഇട്ട് വെച്ചതാണ്. ഇതുണ്ട്. പിന്നെ എൻ്റെ അമ്മേൻ്റെ ഒരു പാൻ കാർഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെയാണ്. ഇനിയൊന്നുമില്ല. പിന്നെ കുറച്ച് പൈസ ഉണ്ട്, കുറച്ച് ചില്ലറ പൈസ ഉണ്ട് ബസ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. എപ്പോൾ പോയാലും എൻ്റെ ഗൂഗിൾ പേയിലാവും പൈസ. അപ്പം ഞാൻ കുറച്ച് പൈസ ഇങ്ങനെ കയ്യിൽ വെക്കും ബസ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങനെ പൈസ കയ്യിൽ വെക്കുന്ന ഒരാളല്ല. അപ്പോൾ ബസ്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യത്തിന് ഞാൻ കുറച്ച് പൈസ ഇങ്ങനെ എടുത്ത് വെക്കും ചില്ലറയാക്കിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഡെർമറ്റോളജിസ്റ്റിൻ്റെ കൺസൾട്ട് ചെയ്തിട്ടുള്ള ലിസ്റ്റാണ് ഇത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ബാഗിലിട്ട് വെച്ചതാണ്. ഇത് ഞാൻ ബാഗിൽ നിന്ന് എടുത്തേക്കാൻ മറന്നുപോയതാണ്. ആ ഒരു ലിസ്റ്റ് ഉണ്ട്. പിന്നെന്താ, പിന്നെ ഒരു ആധാർ കാർഡ്, എൻ്റെ ഒരു ആധാർ കാർഡ് ഉണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കഴിഞ്ഞ്. പിന്നെ ഒരു മിഠായിൻ്റെ കവർ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ബാഗിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്നിൻ്റെ ബാഗിൽ ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വാട്ട്സ് ഇൻ my bag ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഏതായാലും പിന്നെ ഒരു വീഡിയോയിൽ കാണാം. ബൈ.